നമ്മ അന്നൊരു 20 വാഴയിൽ 8 വാഴ കൊലച്ച് നിൽക്കണ കാര്യം പറഞ്ഞില്ലേ? അതിൽ മൂത്ത കൊല നോക്കിയാണ് നമ്മ ഇന്ന് തീർക്കാൻ പോണത്. ഇതവന കണ്ട, നമ്മ ഓൾറെഡി കിളിക്കും മണ്ണാനും വേണ്ടിയിട്ടുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കൊല നമുക്കപ്പത് തീർത്ത് കളയാം. Come on boys. ഇതാണ് നമ്മ വെട്ടാൻ ഉപയോഗിക്കുന്ന വാക്കത്തി. ഒടുക്കത്തെ മൂർച്ചയാണ്. ഇത് വെച്ചാണ് നമ്മ ഇന്ന് തീർക്കാൻ പോണത്. അതിനാദ്യം തന്നെ നമുക്ക് ഇതിന്റെ സുനമ പിടിച്ച് പതുക്കെ വലിക്കാം. പെട്ടെന്ന് പോരൂല, ഒടുക്കത്തെ ബലൂൺ എന്നെ പോലെ തന്നെ. കണ്ട, ആവശ്യത്തിന് കിളിയും അണ്ണാനും തീർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ആദ്യം തന്നെ നമ്മ ഇതിന്റെ തുമ്പ് കണ്ടുപിടിക്കും. ഇതുമ്മ പിടിച്ച് പതുക്കെ താത്താൻ നോക്കാം. ഓ നടക്കൂല, വെട്ടി തന്നെ എടുക്ക. ആദ്യം തന്നെ ഇതിവിടെ പിടിച്ചിട്ട് പിന്നെയും ഒരു വെട്ട്. ഓക്കെ, കിട്ടണ്ടല്ലേ അല്ലേ? എന്നിട്ട് പതുക്കെ ഇങ്ങോട്ട് ചരിക്കുക. രണ്ടു വെട്ടും കൂടി വെട്ടണം ഗൈസ്. ഓക്കെ, ശരി ശരി. സാമാനം അങ്ങനെ വെറുതെ അല്ല പണ്ടാരം പോരാത്തത്, തങ്ങിക്കണം. അതെന്തെങ്കിലും ആവട്ടെ, എങ്ങനെ തങ്ങിന്നാലും നമ്മിന്നവനെ തീർക്കുമെന്ന് പറഞ്ഞാൽ തീർക്കും. അതിന് രണ്ട് വെട്ടിന്റെ നെഞ്ചത്തോക്കി കൊടുക്ക. എന്നിട്ട് ഉമ്മ പിടിച്ചിട്ട് ഒറ്റ വലി, കുറച്ചിറങ്ങി നുണ്ണി ഇതിങ്ങനെ ഇതിങ്ങനെ വലിക്കുക. ഓക്കെ, പതുക്കെ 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 ഒരുവിധം പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിനിമ പിടിക്കാം. പടച്ചോനെ നിങ്ങൾ കാത്തോളീന്ന് പറഞ്ഞ ഒരൊറ്റ വലി. പിന്നെ മണി മുടിഞ്ഞെന്റെ കയ്യിൽ. വീടിന്റെ വർക്ക് ഏരിയ പൊളിഞ്ഞാലെന്താ, കൊല നമ്മ കറക്റ്റായിട്ട് എടുത്തില്ലേ? ഇതിങ്ങനെ വെച്ചിട്ട് ഈ തുമ്പങ്ങോട്ട് പൊക്കി പിടിക്കുക. എന്നിട്ട് നാല്. നാലാമത്തേല് നമ്മ അതങ്ങട് തീർത്തു. എന്നിട്ട് ഇതിന്റെ ഊത്തേ കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് വരും. <laughs> ദാ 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 ദാ. ഐശ്വര്യമായിട്ട് ഇന്നൊരു പഴം തിന്ന് തന്നെ നമുക്ക് സെറ്റാക്കാം. പഴം തിന്നാനായിട്ട് ആദ്യം നമ്മൾ തൊലി കളയണം. പതുക്കെ ഇതിങ്ങനെ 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 ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ പീസ് ഒടിക്കുക. ഞാൻ തന്നെ വളവിട്ടത് കൊണ്ട് പറയണല്ല, ഇങ്ങനത്തെ ഒരു മതിച്ച പഴം. ഔ, നമുക്ക് കൊണ്ടുപോവാ. കൊല വെട്ടണതിന്റെ തിരക്കിനിടക്ക് ഞാനൊരു കാര്യം വിട്ടുപോയി. കാര്യമില്ല. ഈ കൊല വെട്ടിക്കഴിഞ്ഞ് ഈ വാഴ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനായിട്ട് ഞാൻ വന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അമ്മ വാഴ ഞാൻ വെട്ടണതിന്റെ കൂട്ടത്തില് അവളുടെ മൂത്ത മോളും എന്റെ കൂടെ പോന്നു. സാരമില്ല, തള്ള മരിക്കുമ്പോ പിള്ള ചിരിക്കണ്ടെന്ന് കേട്ടിട്ടില്ലേ, അങ്ങനെ കരുതിയാ മതി. അപ്പൊ എന്റെ മൂത്ത വാഴക്ക് എല്ലാവിധ ബാഷ്പാഞ്ജലികളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. പൊക്കോ പൊക്കോ.